ഒറ്റനോട്ടത്തിൽ ഈന്തപ്പന പോലെ തോന്നിക്കുന്ന ഈ ഭംഗിയുള്ള വൃക്ഷമാണ് ഈന്ത്. വിത്തുമുളച്ചുണ്ടാകുന്ന തൈ ഏകദേശം 10 വർഷമെങ്കിലും എടുക്കും ഇതിൽ കായ പിടിക്കാൻ. ഇളക്കമില്ലാത്ത മണ്ണിലാണ് ഇത് കാര്യമായി വളരുക. വേരിന് ചെറിയ ക്ഷതം പറ്റിയാൽ തന്നെ ഇത് നശിച്ചു പോകും. വംശനാശഭീഷണി നേരിടുന്ന വൃക്ഷങ്ങളിൽപ്പെട്ട ഒരു വൃക്ഷം കൂടിയാണ് ഈന്ത്. ഈന്തിൻ കായ കൊണ്ട് മലബാർ ഏരിയകളിൽ ഇതുകൊണ്ട് പ്രത്യേകം വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇതിന് ഈന്തിൻ പൊടി എന്ന് പറയും. വംശനാശഭീഷണി നേരിടാൻ പ്രധാന കാരണം മരം വെട്ടിമാറ്റി അതിന്റെ ഉള്ളിലെ കറയെടുത്ത് വിൽക്കുന്നു. മരം പൊടിച്ച് ഉണക്കിയെടുത്തതിന് ശേഷം ലഹരി വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടി ഇതുപയോഗിക്കുന്നു. ഇതുകൊണ്ടൊക്കെയാണ് ഇത് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു വൃക്ഷമാണെന്ന് പറയാൻ കാരണം. ഒരു പരിണാമവും സംഭവിക്കാത്ത മരം കൂടിയാണ് ഈന്ത്. ഇങ്ങനെയുള്ള സസ്യങ്ങളെ നാം സംരക്ഷിക്കേണ്ടതുണ്ട്. ഈന്തിൻ കായക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുമുണ്ട്.